H F ഇനത്തിൽപ്പെട്ട മുപ്പത് പശുക്കൾ, കർണാടകയിലെ കൃഷ്ണഗിരിയിൽ നിന്ന് അതിർത്തി കടന്നെത്തിയ മറ്റ് പന്ത്രണ്ട് പശുക്കൾ, ഒപ്പം പതിനേഴ് ജമുനാപ്യാരി ആടുകൾ, നാടൻ കോഴി, താറാവ്, വാത്ത, കരിങ്കോഴി എന്നിവ കൊണ്ട് സമ്പന്നമായൊരു ഫാം. രാജാക്കാട് സ്വദേശിയായ മേഘ അത്ര നിസ്സാരക്കാരിയല്ല. അയ്യോ, പശു വളർത്താനോ, ഡിഗ്രി പഠിച്ചത് അതിനാണോ എന്ന് ചോദിച്ച് മുഖം തിരിക്കുന്നവർക്ക് മുന്നിൽ അഭിമാനത്തോടെ മാതൃകയാവുകയാണ് ഈ യുവതി. ബിരുദധാരിയായ മേഘ മറ്റു ജോലികളേക്കാൾ ഇഷ്ടപ്പെട്ടത് സ്വയം തൊഴിലാണ്. കുടുംബവും ഒപ്പം നിന്നതോടെ മേഘയുടെ ആഗ്രഹം സഫലമായി. അമ്മ നളിനാക്ഷിയാണ് മേഘയുടെ വലങ്കൈ. സ്വയം തൊഴിലിനു വേണ്ടി മൂലധനമായി ലോണിനപേക്ഷിക്കുകയും വായ്പ ലഭിച്ചതോടെ വീടിനോട് ചേർന്നുള്ള സ്ഥലമൊരുക്കി പശുഫാം ആരംഭിക്കുകയുമായിരുന്നു.
ഞങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പത്ത് നാൽപ്പത് പശുവിൻ്റെ ഒരു ഫാമായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് വേണ്ടുന്ന ഫണ്ട് വേണം. അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒരു ലോൺ എടുക്കാനൊക്കെ ആയിട്ട് നടക്കുകയാണ്. ലോണിൻ്റെ പറയാം. അപ്പോൾ ആ ഒപ്പം തന്നെ നമ്മൾ പാലിൽ നിന്ന് പാല് മാത്രമല്ല, ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമായിട്ട് തൈര്, ക്രീം, നെയ്യ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. പിന്നെ ചാണകം ഉണക്കി കൊടുത്താൽ നമുക്കതൊരു വളമാക്കി വിൽക്കാൻ, അതായത് ജൈവവളം പോലെ കൊടുക്കാനും പദ്ധതി ഇട്ടിട്ടുണ്ട്.
ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. കൂടുതൽ സമയം ഞങ്ങൾ എല്ലാവരും ഉണ്ട് ഇവിടെ എല്ലാ സമയത്തും.
കുടുംബാംഗങ്ങളുടെ കൂട്ടായ പരിശ്രമത്തിൽ പശു വളർത്തൽ പുതുചരിത്രമായി. വിവിധ ഇനത്തിൽപ്പെട്ട നാൽപ്പത്തിരണ്ട് പശുക്കൾ, ഓരോന്നിനും നാൽപ്പത് ലിറ്റർ പാൽ വീതം ലഭിക്കുന്നുണ്ട്. ഫാമിലെ തിരക്കുകൾക്കിടയിലും സമീപ വീടുകളിലെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുമുണ്ട് മേഘ. അമ്മയ്ക്ക് പുറമെ ഭർത്താവ് വിപിനും അച്ഛൻ സുകുമാരനും പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ട്. E T V Bharat, Idukki.